بسم الله الرحمن الرحيم.
ഇപ്പൊ ഒരു ഷോ കണ്ടു. ഇപ്പൊ രണ്ടു മൂന്ന് ദിവസം മുമ്പ് കോഴിക്കോട് ഒരു കല്യാണം നടന്നു. ഒരു ചെറുപ്പക്കാരൻ പയ്യൻ നിക്കറൂട്ടു ഷർട്ടൂട്ട് ടൈയും കെട്ടിയിട്ട് ഇങ്ങനെ കല്യാണ പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ട് അവൻ ഡാൻസും കളിച്ചു വരിക. മണവാളൻ സ്റ്റൈലിൽ വരുന്നത് വേറെ സ്റ്റൈലാ. പട്ടി പിന്നെ മയ്യത്ത് പെട്ടിയിൽ വരുന്നു, പട്ടിയുടെ വേഷത്തിൽ വരുന്നു, പന്നിയുടെ വേഷത്തിൽ വരുന്നു, പൂച്ചയുടെ വേഷത്തിൽ വരുന്നു, പല കോലത്തിൽ ആ ചെറുപ്പക്കാരൻ. ഏത് കല്യാണം, ഏത് കല്യാണം! ഒരു പെണ്ണിനെ പത്തും പതിനെട്ടും പത്തൊമ്പതും വർഷം ഒരു വാപ്പ പൊന്നുമോലെ വളർത്തിയെടുത്തിട്ട് തറയിൽ വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കുമെന്നുള്ള പേടിയോടെ ഒരു പൊന്നുമോളെ വളർത്തിയെടുത്തിട്ട് കെട്ടിച്ചു കൊടുക്കുന്ന കോമാളിയുടെ കയ്യിലാവരുത്. അങ്ങനെയുള്ള കോമാളി വേഷം കെട്ടുന്ന ഒരു മരുമോനാണ് നിങ്ങൾക്ക് വരുന്നതെങ്കിൽ എന്റെ മോനെ നിനക്ക് തരില്ല എന്ന് പറയണം. നീ വേറെ പെണ്ണ് പോയി കെട്ടിക്കോ, നിക്കാഹ് ചെയ്ത് തരില്ല എന്ന് പറയണം. നിനക്ക് അള്ളാനെ പേടിയുണ്ടെങ്കിൽ നിന്റെ മക്കൾക്ക് നല്ലൊരു ജീവിതം കിട്ടണമെങ്കിൽ. അല്ലാതെ നീ കെട്ടിച്ചു കൊടുത്താൽ അതിലുണ്ടാകുന്ന കുഞ്ഞ് ഏത് കോലത്തിൽ വരുമെന്ന് അല്ലാഹു അഅലം. പട്ടിയുടെയും പന്നിയുടെയും പെട്ടിക്കൂടിലും മയ്യത്ത് പെട്ടിയിലും പല വേഷങ്ങളിലും പല കോലങ്ങളിലും വന്ന യുവാക്കൾ ഇപ്പൊ സ്കൂളിൽ പഠിക്കുന്നവന്റെ നിക്കറും ഉടുപ്പുമിട്ട് ആ ബെൽറ്റും ടൈയും ഇട്ടിട്ട് കോമാളി വേഷം കെട്ടുകയാ. അതവൻ ഞാൻ പയ്യനല്ല എന്നൊക്കെ പറഞ്ഞ് പല വീഡിയോകളും വരുന്നുണ്ടെങ്കിലും അത് എന്തോ ആയിക്കോട്ടെ, അത് ചെയ്തത് ശരിയാണോ? നിങ്ങൾക്ക് ഈമാൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ മകളെ കെട്ടിക്കാൻ നേരത്ത് നിങ്ങളുടെ വീട്ടിന്റെയോ സ്റ്റേജിന്റെയോ പന്തലിൽ കയറ്റി നിങ്ങളുടെ മക്കൾ ലിപ്സ്റ്റിക്കും തേച്ച് പൗഡറും ഇട്ട് ഇല്ലാത്ത ഗ്ലാമർ ഉണ്ടാക്കിയിട്ട് വ്യഭിചരിക്കാൻ വേണ്ടിയിട്ട് നിർത്തിക്കൊടുക്കരുത്. അതിന്റെ ഒന്നാമത്തെ ശിക്ഷ അള്ളാഹു നിനക്ക് ദുനിയാവിൽ തന്നിട്ട് നിന്നെ മരിപ്പിക്കൂ നബി മുഹമ്മദ് മുസ്തഫ. ഇതിപ്പോ ഉസ്താദ്മാർക്കും പേടിയാ കല്യാണത്തിൽ പോവാൻ. എന്ത് ചെയ്യരുത്? സ്വന്തം മോളെ പെണ്ണുമ്പുള്ള പറയും, ഇക്ക പോ കൈക്ക പഴഞ്ചന, ഇക്ക ഏത് പോലെ ഏത് കാലത്തെ ആളാ, എന്റെ മോളെ ഒന്ന് പ്രകടമാക്കണ്ടേ, ചുണ്ടിൽ ലിപ്സ്റ്റിക് ഇടുക. കറുത്ത പെണ്ണൊക്കെ ഞങ്ങളെ പെരുമ്പാവൂർ കല്യാണത്തിൽ പോയപ്പം ആ പെൺകുട്ടീനെ എനിക്കറിയാം. ഇതിന്റെ യുവത്തിൽ ഞാൻ ഒരു കറുത്ത പെണ്ണ്, അവള് കുതിരപ്പുറത്ത് വരികയാ, വണ്ടി ഇല്ലാത്ത കുതിരപ്പുറത്ത് വരികയാ, വെളു വെളുന്നിരിക്കുക. ഇതിന്റെ ഉത്തരവാദി ഉമ്മ നീയാണെങ്കിൽ നീ. നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയല്ലേ? ഇവിടെ പറഞ്ഞ ഹദീസ് ഉണ്ട്, അന്നളുറു, നോട്ടം വ്യഭിചാരമാണെങ്കിൽ സ്വന്തം മോളെ സ്റ്റേജിൽ നിർത്തിയിട്ട് ആണിനെയും പെണ്ണിനെയും കയറ്റി നിർത്തിയിട്ട് വ്യഭിചരിപ്പിക്കല്ലേ ഈ വാപ്പായും ഉമ്മായും? അല്ലാതെ കുളിമുറിയിൽ കുളിച്ചോണ്ട് വന്ന പെണ്ണിനെ ആ ബായ് ഒളിച്ചിട്ട് ഒളിച്ചു നോക്കിയോണ്ട് അവനെ പിടിച്ചു കൊല്ലുക. അവനെല്ലാം അടിക്കേണ്ടത് ആദ്യം, അവനെല്ലാം അടിക്കേണ്ടത്. അങ്ങനെ കുളിക്കാൻ സൗകര്യമായ സുരക്ഷിതമായ ഒരു കെട്ടിടം ഭർത്താവ് ഉണ്ടായി കൊടുക്കണം. ഒന്ന് ചെയ്യണം, രഹസ്യമായിട്ട് എന്തെങ്കിലും ഏതെങ്കിലും തെമ്മാടികളും പോക്കിരികളും തെറ്റ് ചെയ്യുമ്പോ അവൻ മാത്രം തെറ്റുകാരൻ, ഞാൻ മാത്രം നല്ലവനെന്ന് പറയുന്ന നന്മ നടിക്കുന്നവരാ നമ്മുടെ കേരളക്കാര്. ഏറ്റവും വലിയ പരിഷ്കാരികളായിട്ട് നമ്മൾ മാറുക. നമ്മൾ ചെയ്യുന്ന ഹറാമോ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതൊക്കെ ശരിയാ. എന്റെ പൊന്ന് സഹോദരങ്ങളെ, ഉളുപ്പുണ്ടെങ്കിൽ ഉളുപ്പുണ്ടെങ്കിൽ ഈമാനുണ്ടോ എന്ന് ഞാൻ ചോദിച്ചത് വെറുതെ അല്ല. ഈമാനുണ്ടോ എന്ന് എന്റെ എന്റെ നിക്കാഹ് നടത്തി തന്ന ആരെന്നറിയോ? എന്റെ നിക്കാഹ് ഒരു അഭിമാനത്തോടുകൂടി പറയാ, എന്റെ നിക്കാഹ് നടത്താൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ ലക്ഷോർ ഹോസ്പിറ്റലിൽ നിന്ന് കിടക്കാ. ഇന്ന് ഞാനൊരു നിക്കാഹിന് കൂടിയ ആളാ. ഈ നിൽക്കുന്ന റാഫി എന്റെ കൂട്ടുകാരനാ, അവന്റെ ജ്യേഷ്ഠൻ മുജീബ് ഖ എന്ന് പറയുന്ന എന്റെ സഹോദരൻ. എന്റെ നിക്കാഹിന് ഞാൻ ജോലി ചെയ്തെന്ന് മഹൽ ഒരു പ്രസിഡന്റും ഒരു സെക്രട്ടറിയും പോലും ചെയ്യാത്ത പണിയാ മനുഷ്യൻ. ആ മനുഷ്യൻ എന്റെ കയ്യിലും പിടിച്ച് ഞങ്ങളുടെ മഹലിലുള്ള ഓരോ വീടുകളിലും കൊണ്ട് കയറി. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഖത്തീബിന്റെ നിക്കാഹാണ്, നിങ്ങൾ സഹായിക്കണം. എല്ലാ വീട്ടിലും കയറി, സാറേ നിങ്ങൾ പേടിക്കണ്ട, ഞാൻ ഒന്നും അറിഞ്ഞില്ല, എന്റെ എന്റെ കല്യാണത്തിന് വേണ്ടിയുള്ള ഭക്ഷണം, എന്റെ കല്യാണത്തിന് വേണ്ടിയുള്ള ഇറച്ചി, എന്റെ വാപ്പയില്ല, വാപ്പ മരണപ്പെട്ടു പോയതുകൊണ്ട് ആ സ്ഥാനത്ത് അള്ളാഹു അദ്ദേഹത്തെ തന്നു. ഓരോ വീടുകളിലും കയറി ഇറങ്ങി ആ മനുഷ്യൻ കല്യാണത്തിന് ആളുകളെ ക്ഷണിച്ചു. എന്റെ അടുത്ത് പറഞ്ഞു, ആൾക്കാരൊക്കെ എല്ലാം കഴിഞ്ഞപ്പോൾ ഉസ്താദിനെ ഉസ്താദിന്റെ കൂട്ടുകാരന്മാരെ ഉസ്താദ്മാരെയൊക്കെ വിളിച്ചോ. വലിയൊരു ബാക്കിയത്തിലെ ഉസ്താദന്മാർ വന്നു. നിക്കാഹ് നടത്തി തന്ന ആള് ഇൻഷാ അള്ളാഹ് ഇവിടെ പത്തൊമ്പതാം തീയതി വരും, സയ്യിദ് അബ്ദുൽ നാസർ ഹൈ ശിഹാബ് തങ്ങൾ. ആ തങ്ങൾ ഉത്താപ്പായ നിക്കാഹ് നടത്തി തന്നത്. അതിനൊക്കെ കാരണക്കാരനായി മുജീബ് കാടെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്കറിയോ? മൂത്ത മോളുടെ കല്യാണ, ആ മനുഷ്യന് ക്യാൻസറാ. എന്റെ അടുത്ത് പറയും ഓരോ വീട് കയറുമ്പോൾ, ഉസ്താദേ ഇനി എനിക്ക് പ്രശ്നമില്ലല്ലോ, ഇനി നിങ്ങളെ കല്യാണത്തിന് വേണ്ടി എല്ലാ വീടും കയറിയത് കൊണ്ട് ഇനി എനിക്ക് പ്രയാസമില്ല, എല്ലാ വീടും പരിചയമല്ലോ, എന്റെ മോളെ കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഇനി ധൃതി ബുദ്ധിമുട്ട് വരില്ല. ഇന്ന് അള്ളാഹു ആ വാക്കെന്തോ വേറെ അർത്ഥത്തിൽ റബ്ബ് മനസ്സിലാക്കി. പടച്ചവന്റെ പരീക്ഷണം. ഇന്ന് വളരെ പ്രയാസത്തിൽ ആ മനുഷ്യൻ ഹോസ്പിറ്റലാ, ലക്ഷോർ ഹോസ്പിറ്റലിലെ അഞ്ചാമത്തെ നിലയിൽ വെച്ച് അവിടുത്തെ ചെറിയ റൂമിൽ ഡോക്ടർ ഗംഗാധരൻ ഡോക്ടറുടെ റൂമിൽ വെച്ചായിരുന്നു ആ പൊന്നുമോളുടെ നിക്കാഹ്. അള്ളാഹു ആ പൊന്നുമോക്ക് നല്ല ജീവിതം കൊടുക്കട്ടെ. കരയാണ്. ഞാൻ എന്റെ മോളെ കല്യാണം നല്ലവണ്ണം നടത്താൻ വേണ്ടി ഞാൻ ഉദ്ദേശിച്ചിരുന്നു. പക്ഷേ ഞാൻ അള്ളാഹു ആ മനുഷ്യന് ഖൈർ, എല്ലാ ഖൈറുകളും ബറക്കത്തുകളും അള്ളാഹു നൽകട്ടെ. സഹോദരങ്ങളെ, ഇപ്പൊ ഞാൻ എന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരാതെ കരഞ്ഞ് കണ്ണുനീര് തീർന്നോണ്ടാ. അത്രമേൽ പ്രയാസങ്ങളുള്ള എത്രയോ ആളുകൾ നമ്മളെ ഇടയിലുണ്ടെന്നറിയോ? കല്യാണം ഒന്ന് കെട്ടിച്ചു കൊടുക്കാൻ പറ്റാതെ ആ വാപ്പ കടന്ന കടപ്പ. അള്ളാഹു എല്ലാം തരുമ്പോ, അള്ളാഹു സൗകര്യങ്ങൾ തരുമ്പോ അതിങ്ങനെ ഹറാമിന് വേണ്ടി യൂട്ടിലൈസ് ചെയ്യാണ് നമ്മൾ. നമ്മുടെ മക്കൾക്കൊരല്പം സൗന്ദര്യമുള്ളത് കൊണ്ടാണോ എല്ലാരും കാണണമെന്ന് നമ്മൾ വാശി പിടിക്കുന്നത്? നമ്മളെ മക്കളുടെ ശരീരത്തിന്റെ കൊഴുപ്പാണോ നമ്മൾ കണ്ട ആണുങ്ങൾ കാണട്ടെ എന്ന് പറയുന്നത്? അല്ലെങ്കിൽ എന്റെ പെങ്ങളാവുമ്പോ എനിക്ക് നട്ടലില്ലാത്തതുകൊണ്ടല്ലേ എന്റെ പെൺ എന്റെ പെങ്ങന്മാരെ പിടിച്ചങ്ങനെ ഇങ്ങനെ വിടുന്നത്? ഇതൊക്കെ വ്യഭിചാരമല്ലേ? ഇതിനൊക്കെ ഈ ശിക്ഷ കിട്ടൂലേ? പിന്നെ എങ്ങനെ നമ്മുടെ കുടുംബം ഗതി പിടിക്കും? നിങ്ങളൊന്ന് ചിന്തിക്കുക. ഇത് പണ്ഡിതന്മാര് പറയുമ്പോ പണ്ഡിതന്മാരെ ഒറ്റപ്പെടുത്തുക, മുസ്ലിയാക്കന്മാർക്ക് ഒരു സാധനം കിട്ടിയ അടി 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 എന്നാ പറയുന്നത്. പക്ഷേ ഇതിങ്ങനെ ഒന്നുകിൽ നിങ്ങളെ കുടുംബത്തിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് രസകരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ എന്തിനാ പൊന്നു സഹോദരങ്ങളെ വീഡിയോ പിടിക്കുന്നത്? എന്തിനാ വീഡിയോ? ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് കണ്ടവന്റെ മൊബൈൽ അയച്ചു കൊടുക്കുന്ന എന്തിന്? ഇതല്ലേ ഫിത്ന ഉണ്ടാവാനുള്ള കാരണം. നിങ്ങളെ കുടുംബത്തിലെ അംഗങ്ങൾ മാത്രമേ അതിനകത്തുള്ളൂ, അവിടെ ഒതുങ്ങട്ടെ ആ കാര്യങ്ങൾ. ഇതിന്റെ ഉദ്ദേശം ഞാൻ ഈ പറയുന്നത് അതിന്റെ ഉള്ളിൽ കിടന്ന് എന്തും കാണിക്കാമെന്നല്ല, പക്ഷേ ഗൗരവമാണ് കാര്യങ്ങൾ, അതിഗുരുതരമാണ് കാര്യങ്ങൾ. ഇതിന്റെ അപ്പുറമാണ് ചെറുപ്പക്കാർ ഒരുമിച്ച് കൂടുന്ന ടൂറുകൾ, അതിന്റെ അതിൽ ഞാൻ ഒരു ഒരു ആഴത്തിലൊന്നും പറഞ്ഞു പോകുന്നില്ല. ആഴത്തിൽ പറഞ്ഞു പോയാൽ അതൊക്കെ അശ്ലീലമായി പോകും. അത്രമേൽ ഗൗരവമാണ് ഇത്. വ്യാപകമായി ഇത് തെറ്റല്ല. ഉസ്താദ് ഇതൊക്കെ പറയണ മുസ്ലിയാർക്കൊക്കെ പഴയ കാലമാ, ഞങ്ങളൊക്കെ പുതിയ ട്രെൻഡാ. യോ യോ എന്ന് വെക്കുന്നത് ഇപ്പോഴത്തെ പുതിയ ഫാഷൻ യോ യോ. ഉസ്താദിനെ കണ്ടാലും അസ്സലാമു അലൈക്കും വെക്കുന്ന കാലഘട്ടമാ. അതുകൊണ്ട് ചെറുപ്പക്കാരൊക്കെ വേറെ ലെവലാ, അവർക്ക് വൈബ് വേറെ ലെവല്. എന്തൊക്കെ ഭാഷയാ, വെറൈറ്റി ഫുഡ്. ഉമ്മ ഉണ്ടാക്കണ ഫുഡ് പോരാ, ഉമ്മ ഉണ്ടാക്കണ ക്യാൻസർ വരുന്ന ട്യൂമർ വരുന്ന ഫുഡ് ഇവൻ കഴിക്കൂ. നിങ്ങൾ എഴുതി വെച്ചോ, രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ ആധുനിക വൈദ്യശാസ്ത്രം പറയുന്നു, ആധുനിക വൈദ്യശാസ്ത്രം പറയുന്നു മൂന്ന് പേരെടുത്താൽ രണ്ടു പേർക്ക് ക്യാൻസറാണ്. നിങ്ങൾ ആ ഗംഗാധരൻ ഡോക്ടർ ചികിത്സിക്കുന്ന ലക്ഷൂർ ഹോസ്പിറ്റലിന്റെ വരാന്തകളിലൊന്ന് കയറി നോക്കണം, മനുഷ്യന്മാര് കിടന്ന് അനുഭവിക്കുന്നത്. ലങ്സിലും കരലിലും കിഡ്നിയിലും. നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ ക്യാൻസർ ഉണ്ടെങ്കിൽ നമുക്കറിയില്ല, അള്ളാഹു കാക്കട്ടെ. നമ്മളിത് എല്ലാം ലെവലായി നാലാമത്തെ സ്റ്റേജ് ആകുമ്പോഴാണ് കാലിൽ നീര് വരുന്നത്. അപ്പോഴാ കൊണ്ടുപോകുന്നത് ഹോസ്പിറ്റൽ. നാലാമത്തെ സ്റ്റേജ് കഴിഞ്ഞു, ഒരു രക്ഷയുമില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പെരുമ്പാവൂരൊരു ഒരു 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 ഉപ്പ ഉണ്ട്, ഇവരെ പോലെ ഇരിക്കുന്ന ഒരു ഉപ്പ. മൂപ്പര് സുബഹി ഒരു പള്ളിയിൽ നിസ്കരിക്കൂല, മൂപ്പര് പല പള്ളിയിൽ പോയി നിസ്കരിക്കും. നല്ല കിറാത്തുള്ള ഇമാമിങ്ങളുടെ പിറകെ നിസ്കരിക്കാൻ വേണ്ടി ഇങ്ങനെ അത്ര ചുടക്കാരനാ. അദ്ദേഹത്തിന്റെ മകനുണ്ട്, നല്ല ജിമ്മനാണ്, ജിമ്മൻ. ഒരു പത്തൊമ്പത് കിലോ ഉണ്ടവന്. രാവിലെ അഞ്ച് കിലോമീറ്റർ നടക്കാൻ പോകും അവൻ, രാവിലെ ജിമ്മിൽ പോകും അവൻ. പെട്ടെന്നാണ് വയറ് വേദന, ഗ്യാസ് എന്ന് വിചാരിച്ചു. ഹോസ്പിറ്റലിൽ പോയി എം ആർ ഐ സ്കാൻ എടുക്കാൻ പറഞ്ഞു. സ്കാൻ എടുത്തപ്പോൾ നാലാമത്തെ സ്റ്റേജാ. ഒരു കീമോ ചെയ്യാൻ പറ്റൂല, റേഡിയേഷൻ ചെയ്യാൻ പറ്റൂല. ഇതൊക്കെ നേരിട്ട് കാണുമ്പോൾ മനസ്സിങ്ങനെ ഉണ്ടല്ല, മനസ്സിങ്ങനെ മരവിച്ചു പോവാ. അള്ളാഹു തരുന്ന പരീക്ഷണങ്ങൾ ഒരു സൈഡിൽ, അള്ളാഹു തരുന്ന അദാബ് വേറെ സൈഡിൽ. അള്ളാഹു നമ്മളെ കൽബ് നന്നാക്കട്ടെ. പറയുന്ന ഓരോ തെറ്റുകളും അതിന്റെ പരിണിത ഫലങ്ങളും പറഞ്ഞ് നമുക്ക് പോണം. എന്നിട്ട് അവസാനം തൗബ ചെയ്ത് മടങ്ങണം. ഇൻഷാ അല്ലാഹ് തയ്യാറല്ലേ? തയ്യാറല്ലേ? അതുകൊണ്ട് ആദ്യം സൂക്ഷിക്കണം ഈ നാവിനെ, ഇനി നുണ പറയരുത്, തമാശയ്ക്ക് പോലും പറയാൻ പാടില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അങ്ങനെ നീ ഒരു ചെറിയ തെറ്റ് ചെയ്തു മനുഷ്യ, പെണ്ണെ നീ ഒരു ചെറിയ തെറ്റ് ചെയ്തു പോയി, അറിഞ്ഞോ അറിയാതെയാണ് തെറ്റ് ചെയ്യുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രതിഭാസം എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഇവിടെ Sufiyan Baqavi എന്ന് വഅള് പറയുന്നുണ്ട്, നാളെ അങ്കമാലി ബാബാ മൗലവി വരുന്നുണ്ട്, മറ്റന്നാ കുമ്മന നിസാമുദ്ദീൻ അസ്ഹരി വരുന്നുണ്ട്. ആകെ മൂന്ന് ദിവസമേ ഇവിടെയുള്ളൂ. കാസർഗോഡ് ജില്ലയിലും കണ്ണൂരൊക്കെ പത്തും ഇരുപത്തിനാലും ദിവസത്തെ വഅളാ. വഅളുകൾക്കൊരു കുറവുമില്ല, വഅളുകൾക്ക് എവിടെയും കുറവില്ല. ഇന്ന് കേരളത്തിന്റെ മണ്ണിൽ വഅളോട് വഅളാണ്, വഅളന്മാരെ കൂമ്പാരമാണ്, എവിടെ നോക്കിയാലും വഅളാണ് വഅളാണ് വഅളാണ്. പക്ഷേ പൊതുജനങ്ങൾക്കൊരു അഭിപ്രായമുണ്ട്, ഒരു മാറ്റവുമില്ല ഉസ്താദ്, ഒരു മാറ്റവും വരുന്നില്ലല്ലോ. സത്യമായ വാക്കാണ് നമ്മൾ പറയുന്നത്. പണ്ടെങ്ങനെയല്ലായിരുന്നു. പണ്ട് പത്തും പതിനഞ്ചും ദിവസം ഏതെങ്കിലും ഒരു പണ്ഡിതൻ ആ നാട്ടിൽ ഒരു സ്റ്റേജ് കെട്ടിയിട്ട് ആയിരങ്ങളായ പാവപ്പെട്ട വാപ്പമാരും ഉമ്മമാരും വിറകും കത്തിച്ച് വിളക്കും കത്തിച്ചിട്ട് അതിന്റെ മുറ്റത്ത് വന്നിരുന്നിട്ട് സാഗൂതം ശ്രവിക്കും. ഉസ്താദ് പറയുന്നത് കേട്ടവര് പഠിക്കും, അത് പകർത്തും, ജീവിതത്തിൽ അവര് ചെയ്യുമെന്തെന്നറിയുമോ? അന്നും ഇന്നും കുറെ വ്യത്യാസം വന്നുപോയി. അന്നത്തെ പാവപ്പെട്ട നമ്മുടെ കാരണവന്മാര് കഴിച്ചിരുന്ന ഭക്ഷണം ഹലാലാ, അവരെ കൽബ് നല്ല കൽബാ. അള്ളാന്റെ റസൂൽ എന്ന് കേട്ടാൽ കരയാത്ത ഉമ്മമാരില്ല, അല്ലാ എന്ന് പറഞ്ഞാൽ കരയാത്ത ചെറുപ്പക്കാരില്ല. ഇന്ന് ആയിരം വട്ടം അല്ലാ എന്ന് പറയുമ്പോ നമ്മുടെ കൽവൊന്ന് പിടയുന്നുണ്ടോ? നമുക്കൊരു മാറ്റം വരുന്നുണ്ടോ? അതില്ലാത്തതിന്റെ കാരണം വെണ്ണലക്കാരാ. വെണ്ണയിലെ പെങ്ങളെ, എന്തുകൊണ്ടാണ് നമ്മൾക്ക് കരച്ചിൽ വരാത്തതെന്ന് പറയട്ടെ. അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന കാര്യം കേട്ടോ. ഇന്നൽ അബ്ദ ഇദാ അഖ്തഅ ഖതിആ, ഞാനും നിങ്ങളും ഓരോ തെറ്റുകൾ ചെയ്യുമ്പോ തുക്തബു സൗദാ, നമ്മുടെ ഹൃദയത്തിൽ ഓരോ കറുത്ത പുള്ളി ഇങ്ങനെ വീഴുകയാ, ഓരോ കറുത്ത പുള്ളി വീഴുകയാ. ഇന്ന് രാവിലെ നിങ്ങളൊന്ന് ചിന്തിക്ക്, ഇന്നത്തെ ദിവസം ഇൻഷാ അല്ലാ രാവിലെ ഞാൻ എഴുന്നേറ്റല്ലോ റബ്ബേ, പല്ല് തേച്ച് പള്ളിയിൽ പോയല്ലോ. ഒന്ന് ചിന്തിച്ചു നോക്കി, പാതിരാത്രി വരെയുള്ള രംഗത്തെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കൂ. എത്ര സത്യം പറഞ്ഞു, എത്ര ദിക്റ് ചൊല്ലി, അള്ളാഹുവിനെ എത്ര നേരം ഓർത്ത്. പ്രിയപ്പെട്ടവരെ, എന്തെല്ലാം കാര്യങ്ങളാണ് ഈ ഒരു ദിവസത്തിന്റെ ഇടയിൽ നമ്മൾ ചെയ്തത്, എത്ര പാപങ്ങളാണ് വന്നു പോയത് ഒന്ന് ചിന്തിക്കും മുഅ്മിനേ. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, തുക്തബു സൗദാ, ഒരു കറുത്ത പുള്ളി നമ്മുടെ ഹൃദയത്തിൽ വീഴുകയാ. അങ്ങനെ ഓരോ തെറ്റുകൾ ചെയ്യുമ്പോ കറുത്ത പുള്ളി വീണ് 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 വെണ്ണലക്കാരാ നമ്മുടെ കൽബ് കറുത്ത കരിക്കട്ട പോലെയാവുകയാ. കറുത്ത് കറുത്ത കരിക്കട്ട പോലെയായി കഴിഞ്ഞാ പിന്നെ സംഭവിക്കുന്നത് എന്തെന്നറിയുമോ? ആയിരം വാളല്ല, പതിനായിരം വാളല്ല, മുപ്പതിനായിരം വാളല്ല, പതിനായിരക്കണക്കിന് ഉപദേശം കേട്ടാലും കേറൂല, പിന്നെ ശ്രദ്ധിക്കാൻ പറ്റൂല, പിന്നെ അള്ളാ എന്ന് പറഞ്ഞാൽ കരച്ചിൽ വരൂല, പിന്നെ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞാൽ അവരെ അപകർഷതാബോധമാ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ നമ്മുടെ നാട്ടിലുള്ള സ്കൂളുകളുടെ രാത്രികാലങ്ങളിലെ ആനിവേഴ്സറിയെ പറ്റി കണ്ടിട്ടുണ്ടോ? കുട്ടികളുടെ ഡാൻസും പാട്ടും കേൾക്കാൻ വേണ്ടി പാതി രാത്രി മുതൽ രാവിലെ വരെ ഇരിക്കാൻ നമ്മളെ ഉമ്മാക്ക് മടിയില്ല, നമ്മളെ വാപ്പാക്ക് മടിയില്ല. ഒരു വഅദിന്റെ മജ്‌ലിസിൽ വെച്ചാലോ, ദീൻ പറയുന്ന നല്ലൊരു പണ്ഡിതൻ വന്നാലോ ആളുകൾ വളരെ കുറവാണ്. എന്തുകൊണ്ടെന്നറിയുമോ? രസം കിട്ടുന്നില്ല, നമുക്ക് രസം കിട്ടുന്നില്ല, നമ്മുടെ കൽബിന് ആസ്വാദനം കിട്ടുന്നില്ല. അള്ളാ എന്ന് പറയുമ്പോ ഒരു സുഖമില്ല, റസൂൽ എന്ന് കേൾക്കുമ്പോ ഒരു വല്ലാത്ത ആനന്ദം വരുന്നില്ല. പണ്ടങ്ങനെയല്ല ആപ്പാ, കൈകെട്ടിക്കഴിഞ്ഞാൽ കണ്ണുനീരാ, കൈപൊക്കിയാൽ കണ്ണുനീരാ, വഅദ് കേട്ടാൽ കണ്ണുനീരാ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതുപോലെ ഫൽയബ്കൂ കസീറാ, ഫല്ലഹിഖൂ ഖലീലാ. മനുഷ്യരെ കുറച്ച് ചിരിക്ക് നിങ്ങള്, നിങ്ങൾ കുറച്ചൊന്ന് അറുമാദിക്ക്. ഭൗതികമായ രസങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ടേസ്റ്റും കിട്ടാൻ, എന്ത് രുചിയും കിട്ടാൻ, എന്ത് സുഗന്ധം കിട്ടാൻ, എവിടെയാണോ എന്റർടൈൻമെന്റ് അത് തേടി അന്വേഷിച്ച് കോമഡി ഉത്സവങ്ങൾ കാണാൻ പോകുന്നവർ, നാടകം കാണാൻ പോകുന്നവര്, സിനിമ കാണാൻ പോകുന്നവർ ആസ്വദിച്ച് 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 ഭൗതികമായ രസങ്ങൾ ആസ്വദിച്ച്, കണ്ട പെണ്ണിന്റെ ശരീരങ്ങൾ ആസ്വദിച്ച്, മദ്യം ആസ്വദിച്ച്, ലഹരി ആസ്വദിച്ച്, പിന്നെ എങ്ങനെയാടാ അള്ളാഹുവിനെ ആസ്വദിക്കുന്നത്? അള്ളാഹിനെ ആസ്വദിക്കാൻ പറ്റിയവരാരെന്നറിയുമോ? നമ്മളിവിടെ പേര് വായിച്ചല്ലോ, സയ്യിദ് മൗലൽ ബുഖാരി. അവർ അള്ളാഹിനെ ആസ്വദിക്കുന്നവരാ, അവർ റബ്ബിനെ ആസ്വദിക്കുന്നവരാ. എനിക്കും നിങ്ങൾക്കും അള്ളാഹിനെ ആസ്വദിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ. പൊന്നു സഹോദരങ്ങളെ, പൊന്നു പെങ്ങളെ, കൈകെട്ടിക്കഴിഞ്ഞാൽ ആനന്ദം കിട്ടാറുണ്ടോ? ആനന്ദം കിട്ടുന്നില്ലല്ലോ. ദിക്ർ ചെല്ലുമ്പോ ആനന്ദം കിട്ടുന്നുണ്ടോ? അന്തരീക്ഷത്തിലൂടെ ഇങ്ങനെ പറന്നു പോകുന്നത് പോലെ പറന്നു പോകുന്നുണ്ടോ? ഒരു വല്ലാത്ത ലഹരിയിൽ അടിമപ്പെടുന്നുണ്ടോ? നിസ്കാരം ഒരു ലഹരിയായി മാറുന്നുണ്ടോ? ദിക്ർ ഒരു ലഹരിയായി മാറുന്നുണ്ടോ? വഅദ് ഒരു ലഹരിയായി മാറുന്നുണ്ടോ? ആയിരങ്ങളും പതിനായിരങ്ങളും കൂടുമായിരുന്നല്ലോ ഔലിയാക്കന്മാരുടെ വഅദ് കേൾക്കാ. അവർ പറയുന്ന വാക്കിന്റെ വിലയെത്ര വിലയാ, അത് വല്ലാത്ത വെയിറ്റുള്ള വാക്കാ. എന്നാലും അല്ല എന്ന് പറയുമ്പോ കരച്ചിൽ വരാത്തതിന്റെ കാരണം എന്തെന്നറിയുമോ? എന്റെയും നിങ്ങളെയും ഹൃദയം കറുപ്പാ, എന്റെയും നിങ്ങളുടെയും ഹൃദയം കറുപ്പാ. എങ്ങനെയാ കറുപ്പ് വീണെന്നറിയുമോ? മുപ്പത് വയസ്സുള്ള Sufiyan Baqaviയുടെ ഹൃദയങ്ങൾ പുറത്തെങ്ങാനും എടുത്ത് ഒരു ലബോറട്ടറിയിൽ വെച്ചൊന്ന് പരിശോധിച്ചു നോക്കിയാൽ കറുപ്പിന്റെ അഴുക്കിന്റെ കൂടാരം എങ്ങനെ നിറഞ്ഞിരിക്കുന്നത് കാണാ. പിന്നെ എങ്ങനെയാ അല്ല കയറുന്നത്? പിന്നെ എങ്ങനെയാ റസൂലുള്ള വരുന്നത്? നിങ്ങൾക്ക് ഉറപ്പുണ്ടോ ചെറുപ്പക്കാരാ? നിങ്ങൾക്ക് എന്റെ ഹൃദയം ക്ലിയർ ആ ഉസ്താദേ എന്ന് പറയാൻ കഴിയുമോ? എന്റെ ഹൃദയം സംശുദ്ധമാ, എനിക്കെന്റെ റബ്ബല്ലാത്തൊരു ചിന്തയില്ല, എനിക്കെന്റെ റസൂലുള്ള ഇല്ലാത്ത ചിന്തയില്ല, എനിക്ക് ഇമാമിങ്ങളും സുഹാബുകളും ഔത്താദിങ്ങളും ഔലിയാക്കന്മാരും പണ്ഡിതന്മാരും സേട്ടന്മാരും ദീനും അങ്ങനെയല്ലാത്ത ചിന്തയില്ല. പക്ഷേ നമ്മളതെല്ലാം മാറിപ്പോയല്ലോ. നമ്മൾ ഭൗതികമായ സുഖങ്ങളുടെ പിന്നാലെ ഇങ്ങനെ പായുകയാണല്ലോ. അള്ളാന്റെ റസൂല് പറഞ്ഞത് എന്തെന്നറിയുമോ? നിസ്കരിക്കുന്നതിനെ പറ്റിയിട്ട് അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് എന്തെന്നറിയുമോ? ഖുർറത്തു ഐനി ഫിസ്സുലാ. വല്ലാത്ത ആനന്ദമാണ് സ്വഹാബ, ആനന്ദമാണ്, ആനന്ദമാണ്, ആനന്ദമാണ് സ്വഹാബ. റബ്ബിന്റെ മുക്കിന് മുന്നിൽ നിൽക്കും പോലത്തെ ഒരു ആനന്ദം ഈ മുഹമ്മദിന് വേറെ കിട്ടൂല സ്വഹാബ.
പാതിരാത്രി ആയിഷ ബീവിയുമായിട്ട് കെട്ടിപ്പിടിച്ചുറങ്ങേണ്ട അള്ളാന്റെ റസൂല് പന്ത്രണ്ട് മണി കഴിയുമ്പോ എഴുന്നേൽക്കുക. കാരണം അതിനേക്കാൾ സുഖമുള്ള രസമുള്ള ഒരു വല്ലാത്ത ബന്ധമുണ്ട് റബ്ബുമായിട്ട്. എന്നങ്ങ് നിസ്കരിക്കുകയാണ്. കാലിൽ നീര് വരികയാണ്. നീര് വന്ന് കാലിങ്ങനെ വല്ലാതെ അവസ്വസ്ഥതയായിട്ട് വല്ലാതെ ഒരു കരച്ചിൽ കേൾക്കുന്നുണ്ട് ആയിഷ ബീവി. ആയിഷ ബീവി വന്ന് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, എന്തിനാ നബിയേ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? കാല് പോലും കരഞ്ഞ് പരാതി പറയുന്നുണ്ട്. കാലേ, അള്ളാഹുവിന്റെ റസൂലിന്റെ കാല് പോലും കരഞ്ഞിങ്ങനെ കര പരാതി പറയുന്നുണ്ട്. താങ്ങാൻ കഴിയുന്നില്ല നബിയേ, താങ്ങാൻ കഴിയുന്നില്ല നബിയേ. ഒരു ഫാത്തിഹയുടെ സൂറത്തെങ്ങാനും ഇമാം ഒന്ന് രണ്ടോ മൂന്നോ ആയത്തോതി പോയാൽ പള്ളിയിൽ നിന്ന് ലഹളയാണ്, പള്ളിയിൽ പരാതിയാണ്, ഇമാം വലിയ സൂറത്ത് ഓതുന്നുവെന്ന്. വിശുദ്ധ റമളാനായാൽ കടന്നു വരികയാണല്ലോ. തറാവീഹിന്റെ സമയമെങ്ങാനും പത്ത് മിനിറ്റ് കൂടി പോയാൽ ഇമാം പള്ളിയുടെ പുറത്താ. അത്രത്തോളം അസ്വസ്ഥരായി നമ്മള്, അത്രത്തോളം ദുനിയാവിനോടുള്ള പ്രേമം കൂടി നമുക്ക്. അതുകൊണ്ട് മനുഷ്യ, ഇത് നന്നാവാതെ നമ്മുടെ നന്മകൾ അടുക്കുകയില്ല. ഈ കൽബൊന്ന് ശുദ്ധിയാവാതെ നമുക്കൊന്ന് കരയാൻ പറ്റൂല. നിങ്ങൾ പറയും, വാപ്പ മരിക്കുമ്പോ കരയുന്നുണ്ട് ഉസ്താദേ, ഉമ്മ മരിക്കുമ്പോ കരയുന്നുണ്ട് ഉസ്താദേ, മക്കൾക്ക് വല്ല സങ്കടം വരുമ്പോ കരയുന്നുണ്ട് ഉസ്താദേ. സ്വന്തം ജീവിതത്തിൽ വരുന്ന വേദനകൾ ഓർത്തല്ല കരയേണ്ടത്. മൻബകാ ലാ യലിജുന്നാ മൻ ബകാ മിൻ ഖശിയത്തില്ലാ. വെണ്ണലക്കാരാ, അള്ളാന്റെ പള്ളിയിലൊന്ന് കേറിയിട്ടുണ്ടോ? ആരുമില്ലാത്തപ്പ അള്ളാന്റെ പള്ളിയിലൊന്ന് കേറിയിട്ട് മിഹ്റാബിന്റെ വലത് ഭാഗത്തിരുന്നിട്ടുണ്ടോ? എന്നിട്ട് കണ്ണടച്ചൊന്ന് ഇരുന്നിട്ട് റബ്ബിനെ ഓർത്തിട്ടുണ്ടോ? അല്ലാ അല്ലാ, പെണ്ണേ, ഇന്ന് വരെയെങ്കിലും നീ അത് ചെയ്തിട്ടുണ്ടോ പെണ്ണേ? അള്ളാഹു സൗന്ദര്യം തന്ന്, അള്ളാഹു സൗഭാഗ്യം തന്ന്, അള്ളാഹു സന്താനങ്ങളെ തന്ന്, അള്ളാഹു ഭവനങ്ങൾ തന്ന്, അള്ളാഹു വാഹനങ്ങൾ തന്ന്, ആ റബ്ബിനെ ഒന്ന് ഓർത്തിട്ടൊന്ന് കരയാ ഒരു സെക്കൻഡെങ്കിലും ഈ ജീവിതത്തിന്റെ ഇടയിൽ കരഞ്ഞിട്ടുണ്ടോ? എന്റെ കാര്യം ഓർത്തല്ലേ ഇന്ന് വരെ കരയുന്നത്? എനിക്ക് രോഗമാ അള്ളാ കരച്ചില്ല, എനിക്ക് പൈസയില്ല ഉസ്താദ് കരച്ചില്ല, എനിക്ക് സങ്കടങ്ങളാ ഉസ്താദ് കരച്ചില്ല, എന്റെ സ്ഥാനമാനങ്ങൾ പോയി ഉസ്താദ് എനിക്ക് കരച്ചില്ല, എന്റെ വീട് പോയി, എന്റെ കൂട് പോയി, എന്റെ വാപ്പ പോയി, എന്റെ ഉമ്മ പോയി, എല്ലാരും പോയി കരച്ചില്ല. പക്ഷെ ഇതെല്ലാം തന്ന അള്ളാനെ ഒന്നോർത്ത് കരഞ്ഞിട്ടുണ്ടോ? നീയാണ് എന്റെ റബ്ബല്ലാ, അല്ലാ.
അല്ലാ ഹൃദയത്തിലോട്ടൊന്ന് കയറ്റി വെച്ചിട്ടുണ്ടോ? അപ്പോഴാ ഹൃദയം ശുദ്ധിയാവുക. ദുനിയാവിന്റെ ചിന്തകളങ്ങ് മാറ്റിവെക്കൂ. ദുനിയാവ് നമുക്ക് രണ്ടാമതാ പ്രിയപ്പെട്ടവരെ. ഒന്നാമത് അള്ളാഹുവിനെ ആക്കൂ. നമ്മളെ ഹൃദയത്തിൽ കുമിഞ്ഞുകൂടിയിരിക്കുന്ന കറുത്ത പുള്ളികളുണ്ടല്ലോ, ഉഹുദ് ജബലിനേക്കാൾ, ഉഹുദ് പർവ്വതത്തെക്കാൾ വലിയ പർവ്വതങ്ങളായി എന്റെയും നിങ്ങളുടെയും കൽബുകൾ മാറിപ്പോയിട്ടുണ്ട്. കറുത്ത് കറുത്ത കരിക്കട്ട പോലെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പറയും തെറ്റ് ചെയ്തില്ലല്ലോ ഉസ്താദ്. ഒന്ന് ചെറുവിധ ചെറുവണം നോക്കി നോക്ക്, തലനാരിഴ കീറി ഒന്ന് നോക്കി നോക്ക്, ചിന്ത ശരിയാണോ എന്ന് ചിന്തിച്ചു നോക്ക്. ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ നിങ്ങൾ ജീവിച്ചിട്ട്, ഞാൻ ജീവിച്ചിട്ട് മറ്റൊരാളെ പറ്റിയിട്ട് ന്യൂനത ചിന്തിക്കാത്ത ദിവസം എനിക്കും നിങ്ങൾക്കുമുണ്ടെങ്കിൽ ആ കറുത്ത പുള്ളിയിൽ നിന്ന് ഞാനും നിങ്ങളും രക്ഷപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയാ ചിന്തിക്കുന്നത്? അവനെ പറ്റി ചിന്തിക്കുന്നു, അവളെ പറ്റി ചിന്തിക്കുന്നു, മറ്റവനെ പറ്റി ചിന്തിക്കുന്നു. അങ്ങനെ ഹൃദയങ്ങൾ, നമ്മുടെ ഹൃദയങ്ങളാ കറുക്കുന്നത്. അങ്ങനെ കറുക്കുന്തോറും ഹിദായത്ത് കിട്ടൂല, അള്ളാന്റെ വെളിച്ചം കിട്ടൂല, നിസ്കാരത്തിന്റെ സുഗന്ധം കിട്ടൂല, റമദാന്റെ ലൈലത്തുൽ ഖദ്ർ കിട്ടൂല, റജബിന്റെ പുണ്യം കിട്ടൂല, ശഅബാന്റെ വെളിച്ചം കിട്ടൂല, നിസ്കാരത്തിന്റെ ഒരു സുഗന്ധവും ആസ്വദിക്കാൻ പറ്റാത്ത ഒറിജിനൽ പക്കാ മുനാഫിക്കായി ഞാൻ നിങ്ങൾ മാറിപ്പോകും റബ്ബിന്റെ മുമ്പിൽ. ഈ ദുനിയാവ് ചെറുപ്പ തൊപ്പിയിട്ടവനാ, ഈ ദുനിയാവിൽ ഷാളിട്ട പണ്ഡിതനാ, കമീസിട്ടവനാ, വലിയ വഅളനാ, വലിയ നിസ്കാരക്കാരനാ. റബ്ബിന്റെ മുമ്പിലല്ലേ ക്രെഡിറ്റ് കിട്ടേണ്ടത്? റബ്ബിന്റെ മുമ്പിലല്ലേ നന്നാവേണ്ടത്? നന്നാക്കേണ്ടത് ഹൃദയമാ ഉമ്മാ. എങ്ങനെയാ ഉസ്താദേ നന്നാക്കേണ്ടത്? ചിന്ത കൊണ്ടുവാ, റബ്ബിനെ പറ്റിയുള്ള ചിന്ത കൊണ്ടുവാ. എന്നിട്ട് ഒറ്റയ്ക്കിരുന്ന് കരയ്, റബ്ബിനോട് തേട്, ദിക്റുകൾ ധാരാളം ചൊല്ല്, നിസ്കരിക്ക്, ഇബാദത്ത് ചെയ്യ്. ആരെയും പറ്റി കുറ്റം പറയണ്ട, ആരെയും പറ്റി നുണ പറയണ്ട, ആരെയും പറ്റിയിട്ട് ഏഷണി പറയണ്ട, ആരെയും പറ്റിയിട്ട് പരദൂഷണം പറയണ്ട. ചെറിയ തെറ്റാണെങ്കിലും ഒഴിവാക്കി പെണ്ണേ. കറാഹത്താണല്ലോ, കുഴപ്പമില്ലല്ലോ, കറാഹത്താണല്ലോ, കുഴപ്പമില്ലല്ലോ. വേണ്ട, കറാഹത്തിന്റെ റബ്ബിന് വെറുപ്പാ ചെയ്യൂല. ഓരോ തെറ്റ് ചെയ്തു പോകുമ്പോഴും ദുനിയാവിൽ തന്നെ അള്ള ശിക്ഷ മാറ്റി വെച്ചിട്ടുണ്ട്. ആഖിറത്തിന്റേത് പറയുന്നില്ല, കുറച്ച് കഴിഞ്ഞേ പറയുന്നുള്ളൂ. ദുനിയാവിലെ ശിക്ഷ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഈ ദുനിയാവിൽ റബ്ബ് തരുന്ന ശിക്ഷ ഒന്ന് കേട്ടു നോക്കൂ. അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, വർത്തമാന കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ ആഭാസം എന്തെന്നറിയോ? വർത്തമാന കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ആഭാസം എന്തെന്നറിയോ? നമ്മുടെ ഈ ലോകത്തെ, രാജ്യത്തെ, കൊച്ചു കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ വർദ്ധിച്ചു വരുന്ന വിപത്തെന്തെന്ന് എന്റെ വെണ്ണലക്കാർക്ക് പറയാൻ പറ്റുവോ? എന്റെ പെങ്ങന്മാർക്ക് പറയാൻ പറ്റുവോ?
ഏറ്റവും വലിയ അപരാധം നമ്മുടെ നാടുകളിൽ നടക്കുന്നത് അത് മറ്റൊന്നുമല്ല, വ്യഭിചാരമാണ്. മറ്റൊന്നുമല്ല, വ്യഭിചാരമാണ്. ഞാനും നിങ്ങളും വിശ്വസിക്കുന്ന പെണ്ണ് പോലും വ്യഭിചാരിയായി മാറുകയാ. ചെറുപ്പക്കാര് വ്യഭിചരിക്കാൻ പോവുകയാ. ആണും പെണ്ണും തമ്മിൽ ഒരു ബന്ധ ഒരു ഒരു ഇടകലർപ്പില്ലാതെ ഒരു വല്ലാത്ത ബന്ധമായി തന്നെ പുരുഷനുമാണ് മാറിക്കൊണ്ടിരിക്കുന്നതാ. ചെറുപ്പക്കാരാ, വെണ്ണലയിൽ മൗലാ തങ്ങളുടെ പേരിലൊരു നമ്മുടെ ഒരു പ്രസ്ഥാനം തുടങ്ങിയിട്ടു. ഇവിടെ പള്ളിയുണ്ട്, ഇവിടെ നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ കണ്ടല്ലോ, തുർക്കി കണ്ടല്ലോ, സിറിയ കണ്ടല്ലോ, റബ്ബ് പിടിച്ചു കുലുക്കിയത് കണ്ടോ? എത്രയെത്ര രാജ്യങ്ങളാ റബ്ബ് പിടിച്ചു കുലുക്കിയത്. അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് കേട്ടോ, ഒരു നാട്ടിൽ വ്യഭിചാരം വർദ്ധിച്ചാൽ അത് വെണ്ണലയിലാണോ, അത് നമ്മുടെ ചുറ്റുഭാഗത്തുള്ള എറണാകുളം ജില്ലയുടെ മുക്കുമൂലകളിലാണോ വ്യഭിചാരം വർദ്ധിച്ചു പോയാൽ അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ഇദാ ളുഹറ സിനാ. ഗൗരവത്തോടെ കേൾക്ക്, ഗൗരവത്തോടെ കേൾക്ക്. വ്യഭിചാരം എന്താണെന്നല്ലേ നമുക്കത് പഠിക്കണം പ്രിയപ്പെട്ടവരെ. അറിയാതെ പാതിരാത്രിയിൽ ഫോണിലൂടെ അന്യ ആണും അന്യ പെണ്ണും ശൃംഗരിക്കുന്നു. നമ്മുടെ നാടുകളിൽ ഇന്ന് കൂടുതലാ. ഗൾഫിൽ പോകുന്ന ഭർത്താവിനെ പറ്റിച്ചുകൊണ്ട് പെണ്ണ് പാതിരാത്രി അന്യവനെ വിളിക്കുന്നു. എന്ത് ഹറാമാ. ക്ലബ് ഹൗസ് എന്ന സോഷ്യൽ മീഡിയയിലൂടെ ആണും പെണ്ണും ഇടകലർപ്പില്ലാതെ സെക്സുകളും വൃത്തികേടുകളും ഹീനമായി കൊണ്ടിരിക്കുന്നു. ആലുവയുടെ പമ്പിന്റെ ആലുവയുടെ ആലുവയുടെ പ്രദേശത്തുള്ള സ്ഥലങ്ങളില്, എറണാകുളം ജില്ലയുടെ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗങ്ങളില്, കൊച്ചിയുടെ മെട്രോയില്, കൊച്ചിയുടെ പല സ്ഥലങ്ങളിലായിട്ട് മറൈൻ ഡ്രൈവില് പാതിരാത്രികൾ പകലുകളായി മാറുകയാ. അത് ഹിന്ദുക്കൾ മാത്രമല്ല, ക്രിസ്ത്യാനികൾ മാത്രമല്ല, മുസ്ലിങ്ങളും ഏറ്റവും വലിയ കണ്ണികളായിട്ട് മാറുകയാ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് എന്തെന്നറിയുമോ? ഇത് ആഖിറത്തിൽ ഇത് ആഖിറത്തിലെ ശിക്ഷയല്ല, ദുനിയാവിലെ ശിക്ഷ അള്ളാഹു തരുന്നത് കേട്ടോ. ഇതാ ലഹറസിനാ, എടാ വ്യഭിചാരം ഒരു നാട്ടിൽ വ്യാപിച്ചു പോയാൽ വരിബാ, പലിശയും വ്യാപിച്ചു പോവുകയാ. വല്ലാത്ത ദുരന്തമാണ് പലിശ. നമ്മുടെ വീടുകളിലൊക്കെ പലിശ കയറുന്നുണ്ട്. പലിശയിട്ട് സി സി ഇട്ട് വണ്ടി എടുക്കുമ്പോ പലിശയാണ്. പണയം വെച്ചുകൊണ്ട് നമ്മൾ പലിശ അടയ്ക്കുന്നു, പലിശയ്ക്ക് പണം വെക്കുന്നു, പലിശയ്ക്ക് പണം എടുക്കുന്നു, ലോട്ടറി എടുക്കുന്നു. ഇതൊക്കെ പലിശയാ, പലിശയാ, കൊള്ള പലിശയാ, വട്ടിപ്പലിശയാ. നാട്ടിലിതൊക്കെ അധികരിച്ചാൽ ഉദിന ബിഹലാകിഹാ, അള്ളാഹു അവന്റെ മലക്കുകളെ അങ്ങ് വിളിക്കുകയാ. മലക്കുകളെ കടന്നു വാ, വെണ്ണലയിൽ നിങ്ങൾ പോയി കണ്ടിട്ടുണ്ടോ? അവിടെ വ്യഭിചാരികളുണ്ടോ എന്ന് നോക്ക് മലായിക്ക, അവിടെ പലിശക്കാരുണ്ടോ എന്ന് നോക്ക് മലായിക്ക. എന്നിട്ട് അള്ളാഹു പറയും ഹലാക്ക്, ഒന്ന് കുലുക്ക് മലായിക, ഒന്ന് വിറപ്പിക്ക് മലായിക, അവരെ ഇല്ലാതാക്കിക്കള മലായിക, അവരെ എനിക്ക് വേണ്ട മലായിക. വെണ്ണല കുലുങ്ങുകയാ. ഈ ഭൂമിയാകെ കുലുങ്ങാൻ പോകുന്ന പ്രിയപ്പെട്ടവരെ, വർത്തമാന കാലഘട്ടത്തിന്റെ കോളേജിന്റെ ക്യാമ്പസിൽ നടക്കുന്ന വ്യഭിചാരത്തിന്റെ കഥ അറിയുമോ? നമ്മുടെ വീട്ടിൽ നിന്ന് പോകുന്ന പെണ്ണുങ്ങളെ ബൈക്കിലും കയറ്റിയിട്ട് കോളേജ് കുമാരന്മാര് കണ്ട കള്ള് കഞ്ചാവിന്റെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിപ്പിച്ച് കൊണ്ടുപോയി വ്യഭിചരിക്കുന്നതിന്റെ കഥ കേട്ടിട്ടുണ്ടോ? നമ്മൾ അറിയുന്നില്ല. നമ്മൾ സേഫ്റ്റി സോണിലാണെന്ന് നമ്മൾ ചിന്തിക്കുന്നു. വാപ്പ അറിയില്ല, ഉമ്മ അറിയില്ല. ഉമ്മ പറയും, എന്റെ മോളെ പോലെ സൗന്ദര്യമുള്ള മുള്ള മോള് വേറെയില്ല ഉസ്താദ്, എന്റെ മോളെ പോലെ അദബുള്ളവള് വേറെയില്ല, എന്റെ മോളെ പോലെ തഹജ്ജുദ് നിസ്കരിക്കുന്നത് ആള് വേറെയില്ല. ഇതൊക്കെ കണ്ട് മയങ്ങല്ല ഉമ്മ. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ഉദിന ഹലാക്കിഹാ. വെണ്ണടയിലെ വ്യഭിചാരത്തിന്റെ വീടുണ്ടെങ്കിൽ ആദ്യം നശിക്കുന്നത് ആ വീടാ, ആ കുടുംബമാ, രണ്ടാമത് നമ്മളെ നാടാ. വെണ്ണലയിലെ അള്ളാഹു അദാബിലാക്കുന്ന രംഗം നിങ്ങൾക്കറിയണോ? എങ്ങനെയാ അദാബ് വരുന്ന രംഗമെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂല് മുഹമ്മദ് മുസ്തഫ, ഉറക്കപ്പറ നബി മുഹമ്മദ് മുസ്തഫ. ഇത് കഥയല്ല, ഇത് കഥയല്ല, സത്യമായ വാക്കെന്റെ പ്രിയപ്പെട്ടവരോട് പറഞ്ഞു തരട്ടെ. പാപങ്ങളാണെങ്കിൽ ദുനിയാവിൽ തന്നെ പരിണിത ഫലങ്ങൾ വരുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, യാ മഅ്ശറന്നാസ് ഇത്തഖുസ്സിനാ ഇത്തഖുസ്സിനാ, വ്യഭിചാരത്തെ നിങ്ങൾ സൂക്ഷിക്ക് മനുഷ്യരെ എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ.